Chelakkara യ്ക്കെന്നും ചേലേകി നിറം ഫാബ്. പുതുപുത്തൻ വസ്ത്രങ്ങളുടെ അതിവിശാലമായ കളക്ഷൻസുമായി പുതുമയുള്ള ഷോപ്പിംഗ് അനുഭവം നിങ്ങൾക്ക് സമ്മാനിക്കുന്നു. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
തിരുവില്വാമല കാട്ടുകുളം സൗന്ദര്യവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി ഗ്രാമപഞ്ചായത്തും ആനമല ഹോംസ്റ്റേയും സംയുക്തമായി ഫലവൃക്ഷ തൈകൾ നട്ടുപിടിപ്പിച്ചു.
വലിച്ചെറിയൽ മാലിന്യമുക്ത തിരുവില്വാമല പഞ്ചായത്ത് എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായി കാട്ടുകുളം പരിസരം സൗന്ദര്യവൽക്കരിക്കുന്നതിനായി വൃക്ഷത്തൈകളും അലങ്കാര ചെടികളും നട്ടുപിടിപ്പിച്ചു. തിരുവില്വാമല പഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ കേരളം തന്നെ വലിച്ചെറിയൽ മുക്ത, മാലിന്യമുക്ത സംസ്ഥാനമാക്കി പ്രഖ്യാപിക്കാൻ പോകുന്ന ഈ വേളയിൽ നമ്മുടെ പഞ്ചായത്തും ആ പദവി നേടണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ മാലിന്യം കുമിഞ്ഞുകൂടുന്ന അല്ലെങ്കിൽ വലിച്ചെറിഞ്ഞ് ജനങ്ങൾ തന്നെ കൊണ്ടിട്ട് കൂട്ടുന്ന സ്ഥലങ്ങളെല്ലാം തന്നെ സുന്ദരമാക്കി അവിടെ ഇടാൻ തോന്നാത്ത രീതിയിൽ ഭംഗി വരുത്തുക എന്നാണ് നമ്മുടെ ഈ പദ്ധതിയുടെ ഉദ്ദേശം തന്നെ. അതിന് സഹായിച്ച ആനമല ഹോം സ്റ്റേയോട് ഉള്ള നന്ദി ആദ്യം അറിയിക്കുകയാണ്. നമുക്കറിയാം, പല കാര്യങ്ങൾക്കും ആനമല ഹോം സ്റ്റേയിലും നൗഫലും മറ്റു.
വൈസ് പ്രസിഡന്റ് എം ഉദയൻ അധ്യക്ഷനായിരുന്നു.
വലിയ പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയാണ്. അതിൻ്റെ ഭാഗമായി ഗ്രാമപഞ്ചായത്തുകളും മറ്റു നഗരപ്രദേശങ്ങളും ഒക്കെ തന്നെ മാലിന്യമുക്തമായിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം കുളത്തിൻ്റെ സംരക്ഷണവും ജലസംഭരണികളുടെ സംരക്ഷണവും ഒക്കെ വലിയ രൂപത്തിൽ കേരളത്തിലൊട്ടാകെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം കാട്ടുകുളവും അത്തരത്തിൽ മാലിന്യമുക്തമാക്കി പ്രദേശങ്ങളൊക്കെ വൃത്തിയാക്കി കാട്ടുകുളം സംരക്ഷിക്കുന്ന പ്രവർത്തനങ്ങൾ ആനമല പോലുള്ളൊരു ഗ്രൂപ്പ് ഏറ്റെടുത്തതിൽ ആദ്യമേ തന്നെ അവർക്കുള്ള നന്ദി അറിയിക്കുകയാണ്.
ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ദീപ എസ് നായർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. വാർഡംഗം K P Umashankar, N Ramkumar, M S Ranjini, Manoj Cheerath, Govindankutty Puthenveettil, James എന്നിവർ പങ്കെടുത്തു.
എല്ലാവരെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആനമല ഹോം സ്റ്റേസ് കാട്ടുകുളത്തെ സുന്ദരമാക്കാനുള്ള തങ്ങളുടെ പ്രവർത്തനത്തിന്റെ ആദ്യ ചുവട് വെച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ കുറച്ച് ചെടികൾ നട്ട് ഇത് തുടക്കം കുറിക്കണം, ഇതിൻ്റെ ഹരിശ്രീ കുറിക്കണം എന്ന് ആനമല ഹോം സ്റ്റേസ് ആഗ്രഹിക്കുന്നു. അതാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ആയതിലേക്കായി ഇവിടെ സന്നിഹിതരായിട്ടുള്ള നമ്മുടെ പഞ്ചായത്ത് സമിതി ഭരണസമിതി അംഗങ്ങളെയും
ആനമല ഹോം സ്റ്റേയുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കിയത്. പരിശീലന ചുമതല നിർവഹിക്കുക ആനമല ഗ്രൂപ്പാണ്. കാട്ടുകുളം നവീകരണത്തിന് 50 ലക്ഷം രൂപ ഇറിഗേഷൻ വകുപ്പ് അനുവദിച്ചിട്ടുണ്ട് എന്ന് വാർഡംഗം കൂടിയായ കെ പി ഉമാശങ്കർ അറിയിച്ചു.
മോശപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തുന്ന ഒരു സ്ഥിതിവിശേഷം ആണ് ഉണ്ടായത്. കുളത്തിന്റെ നവീകരണത്തിന് വേണ്ടി ഇപ്പോൾ ഇറിഗേഷൻ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഇതിന്റെ പുനരുദ്ധാരണത്തിന് 50 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. ആ പണി ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടെ വൃത്തിഹീനമായ കുളത്തിന്റെ പരിസരം അത് മനോഹരമാക്കി തീർക്കാൻ വേണ്ടി ആനമല ഗ്രൂപ്പും അതിന് നേതൃത്വം കൊടുക്കുന്ന ശ്രീ നൗഫൽ മുന്നോട്ട് വന്നിരിക്കുകയാണ്. തീർച്ചയായും നമ്മുടെ ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കുന്നതിനുതകുന്ന തരത്തിൽ ഒട്ടേറെ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിന്റെ കൂട്ടത്തിൽ ഈ കുളത്തിന്റെ പരിസരം മനോഹരമാക്കുകയാണ്.
CCV news, Thiruvilwamala.